പണപ്പെട്ടിയുടെ പാട്ടിടുന്ന കേട്ടല്ലോ. അപ്പോൾ ഈ ആഴ്ച പണപ്പെട്ടി വരാനുള്ള സാധ്യതയുണ്ടെന്ന് നെവിനും നമ്മുടെ അക്ബറോടിരുന്ന് പറയാണ്. ആരെടുക്കുമെന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയാണ് ഞാനെടുക്കും. നിനക്കെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് കേട്ടല്ലോ എന്ന് ചിരിച്ചുകൊണ്ട് നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. അപ്പം പറയാം ഞാനെടുക്കും, എനിക്ക് എടുക്കാൻ പറ്റിയ ഞാനങ്ങ് എടുക്കും. ആ പൈസയ്ക്ക് പൈസയൊക്കെ വേണ്ടേ? ദൈവമേ, ഇവിടെയുള്ള എല്ലാവരെയും എവിക്റ്റഡ് ആക്കി വിടണേ, എന്നെ മാത്രം ഫൈനൽ ഫൈവിലേക്ക് വിടണേ, ആ നെവിനെന്ന് പറയുന്ന സാമദ്രോഹിയെ നശിപ്പിച്ച് വിടണേ, അക്ബറിനെയൊക്കെ നശിപ്പിക്കണേ, അതൊക്കെ ആയിരിക്കും മനസ്സിലെന്ന് പറയുന്നുണ്ട് നെവിൻ. അനുമോൾ അവിടെ നിന്ന് സൂര്യഭഗവാനെ തൊഴുന്നുണ്ട്. അതിനാണ് നെവിൻ ഈ ഡയലോഗ് ഇത്രയും പറഞ്ഞത്. അക്ബർ പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, നീ പറയുന്നില്ല അനുമോൾ പ്രാർത്ഥിക്കുകയായിരിക്കും നെവിൻ നശിച്ചു പോണേ, അക്ബർ നശിച്ചു പോണേ, എല്ലാവരും നശിച്ചു പോണേന്ന്. അങ്ങനെ ഒരാൾ നശിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അത് കേൾക്കില്ല, അത് പ്രാർത്ഥനയല്ല അങ്ങനെ ഒരാൾ നശിച്ചു പോണേന്ന് പറയുന്നത്. അക്ബർ പറയാണ് ബോധം ഉണ്ടെങ്കിൽ അങ്ങനൊന്നും ചെയ്യില്ല. നെവിൻ പറയാണ് അത്രയ്ക്ക് ബോധം ഉണ്ടെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഇത്തരം വൃത്തികേടുകൾ പറയത്തില്ല. നെവിൻ പറയുന്നുണ്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാനാണ് ഔട്ടായി പോകുന്നതാണ് കരുതിയിരുന്നത്. സത്യം. അക്ബർ പറയുന്നുണ്ട് നിൻ്റെ ആട്ടം ഒന്ന് നിർത്തുക, ആ ഊഞ്ഞാലിന് ഭയങ്കര സൗണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം നെവിൻ പറയാണ് അഴിഞ്ഞാടാനല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ചെറുതായിട്ടിങ്ങനെ ആടിയാൽ മതിയെന്ന് പറയുന്നുണ്ട്. ഊഞ്ഞാലിൻ്റെ ആ ഒരു സൗണ്ട് കൊണ്ടാണ് അക്ബർ അങ്ങനെ പറയുന്നത്. എന്നിട്ട് നെവിൻ പറയുന്നുണ്ട് എൻ്റെ റൂമിലൊരു ഹുക്കുണ്ട്, അപ്പം ഞാൻ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിയിടും നൊസ്റ്റാൾജിയയ്ക്ക് വേണ്ടിയിട്ട്, എന്നിട്ട് ഞാൻ ഇങ്ങനെ ആടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാണ് വീട്ടിൽ എങ്ങനെ വേണമെങ്കിലും ആടിക്കും, നിൻ്റെ വീടല്ലേടാ, എങ്ങനെ വേണേലും ആടാലോ. നൂറ് എത്ര ഭംഗിയായിട്ടാണ് നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എല്ലാം വിജയിച്ചത്, അവൾ ഡിസർവിങ് ആയിരുന്നു പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ആര്യൻ വീക്ക്ലി ടാസ്ക് എല്ലാം ചെയ്തിട്ട് ടിക്കറ്റ് ഫിനാലെ ആയപ്പോൾ ഇച്ചിരി എഫേർട്ട് കുറഞ്ഞു പോയി.